ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ചെറിയൊരു റെസിപ്പിയാണ്, പക്ഷേ വളരെ ടേസ്റ്റും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എന്താണെന്നായിരിക്കും അല്ലേ, ഇതന്നെ നമ്മുടെ അൽഫാം കുഴിമന്തിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കേട്ടോ. വളരെ കുറച്ച് വിഭവം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ്. മറ്റുള്ള അൽഫാം കുഴിമന്തി റെസിപ്പിയിൽ നിന്നും ഒത്തിരി വ്യത്യാസങ്ങൾ ഈ ഒരു റെസിപ്പിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങളൊരു ചെറിയൊരു ജാർ എടുക്കുക. അതിനുശേഷം ഒരു 2.5 ടീസ്പൂൺ അളവിന് നമ്മുടെ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളൊരു 2 ടീസ്പൂൺ അളവിന് നമ്മുടെ പെരുംജീരകം ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു 6 ഏലക്ക, അതുപോലെ തന്നെ 10 12 കരയാമ്പൂ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 5 കഷ്ണം കറുകപ്പട്ട, 1 ടീസ്പൂൺ അളവിന് മല്ലി, അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ അളവിന് നമ്മുടെ കുരുമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സിയിലിട്ട് നല്ലപോലെ പൗഡർ പരുവത്തിന് എടുക്കുക കേട്ടോ. മിക്സിയിൽ നല്ലപോലെ ക്രഷ് ചെയ്ത് പൗഡർ പരുവത്തിന് എടുക്കുക. അതിനുശേഷം ഒരു മിക്സി ജാർ വേറെ എടുത്തതിന് ശേഷം ഒരു പിടി മല്ലിയിലക്ക് അരപ്പിടി പുതിന എന്നുള്ള രീതിയിൽ എടുക്കുക. അതിനുശേഷം ഒരു 5 പച്ചമുളക്, ഒരു 6 അല്ലി വെളുത്തുള്ളി, അതിൻ്റെ നേർപകുതി ഇഞ്ചിയും കൂടി എടുത്ത് നല്ലപോലെ പേസ്റ്റ് പോലെ പരുവത്തിന് അടിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം അത് മാറ്റി വയ്ക്കുക. ഒരു വേറൊരു പാത്രം കൂടി എടുക്കുക. അതിനുശേഷം ഒരു 1/4 കപ്പ് തൈര് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ള ഒരു കോഴിയുടെ അളവിനുള്ള ബാറ്ററാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ചിക്കൻ അനുസരിച്ചുള്ള ബാറ്റർ നിങ്ങൾ തയ്യാറാക്കാൻ ശ്രമിക്കുക കേട്ടോ. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം 1 ടീസ്പൂൺ അളവിന് നമ്മുടെ കാശ്മീരി ചില്ലി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം 1 ടീസ്പൂൺ അളവിന് നമ്മുടെ നല്ല എരിവുള്ള മുളക് പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം നമ്മുടെ മിക്സിയിലിട്ട് നല്ലപോലെ പൗഡറാക്കി എടുത്തിട്ടുള്ള ആ ഒരു പൗഡർ ഇതിനകത്തോട്ട് ഒരു 2 ടീസ്പൂൺ മുതൽ നിങ്ങൾക്ക് 3 ടീസ്പൂൺ വരെ ആഡ് ചെയ്യാം, നിങ്ങൾ എടുക്കുന്ന ചിക്കൻ്റെ അളവനുസരിച്ച്. ഞാനിവിടെ ഇപ്പോൾ ഒരു 2 ടീസ്പൂൺ അളവിന് ഞാനിവിടെ ആ ഒരു പൗഡർ ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നല്ലപോലെ പൗഡറാക്കിയിട്ടുള്ള കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മൾ പേസ്റ്റ് ആക്കി എടുത്തുള്ള മല്ലി പുതിന അതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ അളവിന് നമ്മുടെ ചെറുനാരങ്ങ നീര് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിനുശേഷം നല്ലപോലെ ക്രഷ് ചെയ്തിട്ടുള്ള നമ്മുടെ റെഡ് ചില്ലി 2 ടീസ്പൂൺ അളവിന്, അതും അതിനെ കൂടുതൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഞാനിവിടെ 2 ഇൻഗ്രീഡിയൻസ് ഞാൻ മറന്നുപോയി. അപ്പോൾ അത് നിങ്ങൾ ഈ ഒരു സമയത്ത് തന്നെ ആഡ് ചെയ്യുക. ഒരു വളരെ കുറച്ച് കളർ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. അതോടൊപ്പം തന്നെ ഒരു 3-ഓ 4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്യണം കേട്ടോ. ഈ ഒരു ടൈമിൽ ഞാനത് മറന്നുപോയതുകൊണ്ടാണ് കേട്ടോ, ഞാൻ പിന്നീട് അത് ആഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ചിക്കൻ ദാ ഇതേപോലെ ഒന്ന് വരയിട്ട് കൊടുക്കുക. നല്ലപോലെ വരയിട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നല്ലപോലെ ഊറ്റിയത് കളഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മിക്സറിലേക്ക് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും എല്ലാ ഏരിയയിലേക്കും നന്നായിട്ട് കവർ ചെയ്യാവുന്ന രീതിയിൽ നിങ്ങളതൊന്ന് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എല്ലാ ചിക്കൻ പീസിലും എല്ലാ ഭാഗത്തും നിങ്ങൾ എത്താവുന്ന രീതിയിൽ നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. അപ്പം ഞാനിവിടെ നല്ല എല്ലാ ചിക്കൻ പീസിലും നല്ലോണം തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊരു 30 മിനിറ്റ് ഞാനിതൊന്ന് മാറ്റി വെക്കാനായിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതാ സൺഫ്ലവർ ഓയിൽ മറന്നുപോയിട്ട് ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കളറും ഞാൻ ഈ ഒരു സമയത്ത് തന്നെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ഒരു 30 മിനിറ്റ് നമ്മളവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ റൈസ് തയ്യാറാക്കാനുള്ള ടൈമിന് നിങ്ങൾ ഒരു ബിരിയാണി പോട്ടെടുത്ത് അത് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം എടുക്കുക. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ ഹോൾ സ്പൈസസ് ആയിട്ടുള്ള കരിയാമ്പു, കറുകപ്പട്ട, ഏലക്ക, പെരുംജീരകം, നല്ല ജീരകം ഒക്കെ വളരെ കുറച്ച് നിങ്ങൾ എടുത്താൽ മതി. അതിനുശേഷം ചെറുനാരങ്ങ നീര് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ, എന്നിട്ട് നല്ലപോലെ വെള്ളം തിളയ്ക്കാനായിട്ട് അനുവദിക്കുക കേട്ടോ. നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ 30 മിനിറ്റ് കുതിർത്തി വെച്ചിട്ടുള്ള അരി നല്ലപോലെ വെള്ളം ഊറ്റിയതിന് ശേഷം അത് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഉപ്പ് കുറവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് തന്നെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ബിരിയാണി പോട്ടിൽ എപ്പോഴും റൈസ് ഒരു 90% വേവാൻ പാടുള്ളൂ. അത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒത്തിരി അങ്ങ് വെന്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ മന്തി റൈസിൻ്റെ ടെക്സ്ചർ അങ്ങ് കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങളതും ശ്രദ്ധിക്കുക കേട്ടോ. അതിനുശേഷം ഒരു 90% ആയി കഴിഞ്ഞെന്ന് കണ്ടാൽ നിങ്ങൾ ആ ഒരു റൈസ് ഊറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ വേറൊരു ബിരിയാണി പോട്ടോ കടയോ എടുത്തതിന് ശേഷം ഒരു 2 ക്യാപ്സിക്കം ഇതുപോലെ ചെറുതാക്കി അരിയുക കേട്ടോ. ഞാനിവിടെ കുറച്ചൊരു ചിക്കൻ്റെ ചെറിയൊരു കഷ്ണം മാത്രം ഞാൻ അതിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതും അതുപോലെ തന്നെ അതിൻ്റെ ബാലൻസ് വന്ന കഴുത്തും ഞാനിതുപോലെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീസസും കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പൗഡറാക്കിയിട്ടുള്ള ആ ഒരു മിക്സർ, അതായത് നമ്മുടെ മന്തിക്ക് ആവശ്യമായിട്ട് നമ്മൾക്ക് എടുക്കാൻ പോകുന്ന മസാല, ചിക്കനിലൊക്കെ എടുത്ത ആ ഒരു മസാല തന്നെ നമ്മളിവിടെ ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിന്, ടീസ്പൂൺ അളവിന് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൽ കൂടുതൽ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ ഒരു പ്രത്യേക ഫ്ലേവർ ആ റൈസിന് കിട്ടും. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾ നല്ലപോലെ ക്രഷ്ഡ് നല്ലപോലെ പേസ്റ്റ് ആക്കിയിട്ടുള്ള വെളുത്തുള്ളി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വളരെ ചെറുതാക്കി അരിഞ്ഞിട്ടുള്ള മല്ലിയില, ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. സൺഫ്ലവർ ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിന് ചേർത്ത് കൊടുക്കുക. വളരെ പൊടിച്ച് നല്ലോണം പൊടിച്ചിട്ട് കുരുമുളക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല ജീരകം പൊടിച്ചത് ആഡ് ചെയ്യുക. അതിനുശേഷം 4 മാഗി ക്യൂബ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തേക്കും മിക്സ് ആവുന്ന രീതിയിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് നിങ്ങളൊന്ന് അടച്ച് വെച്ച് വേവിക്കുക കേട്ടോ. നല്ലപോലെ ദാ ഇതേപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമ്മുടെ റൈസ് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക. നമ്മൾ ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇതിനകത്തോട്ട് തട്ടിക്കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്യുക. കരിയാതെ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലപോലെ കരിയാതെ ശ്രമിക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മന്തി റൈസ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അതിനുശേഷം നിങ്ങളൊരു കുക്കർ എടുക്കുക. കുക്കറിനകത്തോട്ട് ചെറിയൊരു വട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രം അല്ലെങ്കിൽ മൂടിയോ, നിങ്ങൾ ആവി കൊടുക്കുന്ന പാത്രം നിങ്ങൾക്ക് കറക്റ്റാണ് കുക്കറെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. ഞാൻ എൻ്റെ കയ്യിൽ കറക്റ്റ് അല്ലാത്തതിൻ്റെ പേരിൽ ഞാനിവിടെ ഒരു മൂടിയാണ് എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിനകത്തോട്ട് എടുത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 4 വിസിൽ നല്ലപോലെ അടിച്ചതിന് ശേഷം വിസിലൊക്കെ പോയതിന് ശേഷം നിങ്ങൾ ആ ഒരു ചിക്കനെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഓയിലിട്ട് അപ്പുറം ഇപ്പുറം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതല്ല നിങ്ങൾക്ക് ഗ്രില്ല് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു ഇത്തിരിയും കൂടി എളുപ്പം എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാനിത് ചിന്തിച്ചത്. അപ്പോൾ ഇതേപോലെ നല്ലപോലെ ഒന്നും മറ്റൊന്ന് ഭാഗമായിട്ട് നല്ലപോലെ തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ അൽഫാം ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീട്ടിൽ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. മാത്രമല്ല ഒത്തിരി വിഭവങ്ങളൊന്നും ഞാനിവിടെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ ആ റെസിപ്പി ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂലേ? വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി അല്ലേ? ഒത്തിരി ടൈമൊന്നും എടുക്കേണ്ട ആവശ്യം ഇതിനകത്തില്ല. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയും കൂടിയാണ്. മാത്രമല്ല മറ്റുള്ള റെസിപ്പീസിൽ നിന്ന് ഒത്തിരി വ്യത്യാസം ഇതിനകത്തുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. അതിൻ്റെ എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളതും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അൽഫാം കുഴിമന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെർവ് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരിക്കലും നിങ്ങളത് മിസ് ചെയ്യരുത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള അൽഫാം കുഴിമന്തി അതാ ഇത്രയേ ഉള്ളൂ റെസിപ്പി. അപ്പോൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റാ.